തിരുവനന്തപുരം ഉള്ളൂരിലെ CPMന്റെ വിമത സ്ഥാനാർത്ഥി ശ്രീകണ്ഠൻ, അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നു.
അതിന് മുമ്പ് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ട്
അപ്പോൾ ഇപ്പോൾ പാർട്ടിയാണ് വളർത്തിയത് എന്ന് പറഞ്ഞു. അപ്പോൾ പാർട്ടിക്കെതിരെയാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. പാർട്ടിക്കെതിരായ പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ സ്വതന്ത്രനായി മത്സരിക്കുകയാണ്.
പാർട്ടിക്കെതിരെ അല്ല, ഇത് ഈ ലോക്കൽ ബോഡി ഇലക്ഷനല്ലേ, ഈ ഇലക്ഷനിൽ ആർക്കും മത്സരിക്കുകയല്ല. ഞാൻ ഇത്രയും കാലം ദേശാഭിമാനി പ്രവർത്തിക്കുന്ന സമയത്തും 40 വർഷം പാർട്ടി മെമ്പറായിരിക്കുന്ന സമയത്തും പാർട്ടിക്കെതിരായിട്ട് ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. 100% ആത്മാർത്ഥമായിട്ട് പാർട്ടിക്ക് വേണ്ടി മാത്രം നിലകൊണ്ട ആളാണ് ഞാൻ. എന്റെ ഭാഗത്തുനിന്ന് പാർട്ടിക്ക് എന്തെങ്കിലും തരത്തിലൊരു വിശദീകരണം കൊടുക്കേണ്ട ഒരു അവസ്ഥയും ഉണ്ടാക്കിയിട്ടില്ല ദേശാഭിമാനി പ്രവർത്തിക്കുന്ന സമയത്ത് പോലും.
ഇപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പാരമ്പര്യമുള്ളൊരു നേതാവാണ് ഇപ്പോൾ എതിർ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക പാർട്ടി സ്ഥാനാർത്ഥിയാവില്ലേ?
അല്ല, അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട വിഷയമല്ല. അവിടുത്തെ ആ നാട്ടിലെ ജനങ്ങൾ തീരുമാനിക്കുക. അവിടുത്തെ നാട്ടിലെ എനിക്ക് തോന്നുന്ന ഒരു ഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിച്ചതാണ് എന്റെ സ്ഥാനാർത്ഥിത്വം. ഞാൻ അവിടെ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ് 12 വർഷമായിട്ട്. ഇത് പാർട്ടി സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയൊന്നുമല്ലല്ലോ. ഞാൻ ഇലക്ഷന് മത്സരിക്കണമെന്ന് തന്നെ ആഗ്രഹിച്ചല്ല. പക്ഷേ ഇത് എന്റെ ജീവിതത്തിലെ ലാസ്റ്റ് എപ്പിസോഡാണ്. ഞാൻ പറഞ്ഞത് എനിക്കൊരു അവിടുത്തെ ആളുകളുടെ വിഷയങ്ങളിൽ ആ പ്രദേശത്തിന്റെ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനൊരു അവസരം ചോദിച്ചു, അത്രയേ ഉള്ളൂ.
ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയി തീരുമാനിക്കുന്നതിന് മുൻപ് പാർട്ടി നേതൃത്വത്തിൽ ആരോടെങ്കിലും സംസാരിച്ചിരുന്നു? അതായത് സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങി ഈ തീരുമാനമെടുക്കുന്നതിന് ഉള്ളിൽ,
മനസ്സിലായില്ല?
അതായത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചില്ലേ, അതിന് മുന്നോടിയായിട്ട് ആരോടെങ്കിലും സംസാരിച്ചിരുന്നോ പാർട്ടി നേതൃത്വം?
ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, ഇങ്ങനെ ഒരു ഇപ്പൊ താങ്കൾ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. അപ്പൊ ഈ രീതിയിൽ വിമതനായി മത്സരിക്കുമ്പോൾ എന്തായാലും പാർട്ടിയിൽ നിന്നൊക്കെ താങ്കൾ പുറത്ത്.
ഉള്ളൂർ LC അംഗം കൂടിയായ K. ശ്രീകണ്ഠനാണ് ഉള്ളൂർ ഡിവിഷനിൽ കോർപ്പറേഷനിൽ CPM സ്ഥാനാർത്ഥിക്കെതിരെ അല്ലെങ്കിൽ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അത് തന്റെ ലൈഫിലൊരു ലാസ്റ്റ് അധ്യായം എന്നതുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മത്സരരംഗത്തേക്ക് വരുന്നത്. എന്തായാലും ഇനി പരിഹാര സമവായ ചർച്ചകൾ സാധ്യമാണോ എന്നറിയില്ല.